ഈ വീഡിയോയിൽ ഞാൻ ചെയ്യുന്നത് ഭൂമിയെ കുറിച്ചൊരു ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ഭൂമി എന്ന് പറയുന്നത് നമ്മളെ മിൽക്കി വേയിലെ സൗരയൂഥത്തിലെ ഒരു ഗ്രഹമാണ്. സൂര്യനെ ചുറ്റി നിൽക്കുന്ന നിരവധി ഗ്രഹങ്ങളിലൊന്ന് മാത്രമാണ് ഭൂമി. അപ്പോൾ ഭൂമി എന്ന് പറയുന്നതല്ല, ഭൂമി ഈ പ്രപഞ്ചത്തിൻ്റെ എല്ലാ ഈ പറഞ്ഞിരിക്കുന്ന മിൽക്കി വേയിലുള്ളതായാലും മറ്റ് നക്ഷത്ര സംഭവങ്ങളൊക്കെ എയറിലാണ് ഉള്ളത്. എല്ലാം, അതായത് all planet situates in the sky ആണ്. അപ്പോൾ ഈ സ്കൈയിൽ നിൽക്കുന്ന ഭൂമിയെ നമ്മൾ കേട്ട് പഠിച്ചത് ചെറുപ്പത്തിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഭൂമി തുരന്നാൽ ഇവിടെ നിന്ന് ഇന്ത്യയിൽ നിന്ന് ഭൂമി തുരന്നാൽ അമേരിക്കയിൽ എത്തുമെന്നൊക്കെ പറയുമ്പോൾ നമുക്കത് കൺഫ്യൂഷനായിരുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ ഭൂമി തുരന്നാൽ ഇവിടുന്ന് ഒരു നേരെ നേരെ തുര തുരന്നാൽ നേരെ എത്തുക അമേരിക്കയിലാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് എയറിലാണ് നിൽക്കുന്നത്. പക്ഷെ നമുക്കത് ചെറുപ്പത്തിൽ നമുക്കിത് ഭൂമി ഇങ്ങനെ എയറിലാണ് നിൽക്കുന്ന രീതിയിലൊന്നല്ല നമ്മളെ പഠിപ്പിച്ചിരുന്നത്. അതുപോലെ മാപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്, ഗ്ലോബ് കാണിക്കുന്നില്ല. ഈ ഭൂമിയിലെ ഈ ഒരു എയറിൽ നിൽക്കുന്ന ഭൂമിയിലെ എല്ലാ all planet situates in the sky ആണ്, അല്ലെ ഇൻ the air ആണ്. അപ്പോൾ ഇതിൻ്റെ ഗുരുത്വാകർഷണ ബലം കൊണ്ടാണ് എല്ലാ ജീവജാലങ്ങളും, മനുഷ്യനും മറ്റ് ജീവജാലങ്ങളൊക്കെ, അതുപോലെ തന്നെ മഴ പെയ്യുമ്പോൾ ഈ ജലാശയങ്ങൾ ഭൂമിയിൽ നിന്ന് വേറിട്ട് പോകാതെ അതിന് ചുറ്റിനും കറങ്ങുന്ന അതിശക്തമായ ഗുരുത്വാകർഷണ ബലമുണ്ട് ഭൂമിക്ക്. അതുകൊണ്ടാണ് നമ്മൾ ഭൂമിയിൽ നിന്ന് പിന്നെ തെന്നി മാറുന്നത്. അപ്പം നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് ഭൂമിയിൽ നമ്മളിങ്ങനെ പരന്നു നിൽക്കുമ്പോൾ നമ്മളെ പ്രതലത്തിൽ മാത്രമാണ്. അല്ല, നമ്മളെ ഭൂമി ഒരു നിങ്ങളൊരു ഗ്ലോബായിട്ട് കണ്ടുകൊണ്ട് എയറിൽ ഒരു ഫുട്ബോൾ നിൽക്കുന്ന രൂപം, ഒരു ആ ഒരു രൂപത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കടലും പുഴകളും നദികൾ നദികളും ജലാശയങ്ങളും കാടുകളും മനുഷ്യൻ നിർമ്മിച്ച ബിൽഡിങ്ങുകളും ജീവിത പാർപ്പിടങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിയ റോഡുകളും ഇതെല്ലാം നിൽക്കുന്നത് എല്ലാ ഭാഗത്തുമാണ്. അപ്പം നമ്മൾ ഇതിലേക്ക് നമ്മൾ ശക്തമായി ആകർഷിക്കുന്നത് നിൽക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെയാണ് നമ്മൾ ഇതിൽ നിന്ന് പുറത്തേക്കുള്ള ഏത് ചലനവും. അപ്പോൾ ഭൂമിൻ്റെ എല്ലാ ഭാഗത്തും ഉണ്ട് എയറിലാണുള്ളത്. അപ്പോൾ ഇതിലേക്ക് ശക്തമായ ഗുരുത്വാകർഷണമുള്ളത് കൊണ്ടാണ് നമ്മൾ മേലോട്ടേക്ക് നമ്മൾ ഭൂമിയിൽ നിന്ന് പിന്നിട്ട് പോകുന്നത്. ഭൂമി എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കേണ്ടത് എയറിൽ ഗ്ലോബായി നിൽക്കുന്ന ഒരു പിന്നെ ഗോളമാണ്. ഗോളത്തിന് എല്ലാ ഭാഗത്തും ഈ സംഭവങ്ങളുണ്ട്. അപ്പോൾ താഴാ മേലാ എന്നുള്ള അടിസ്ഥാനമില്ല. നമ്മൾ ഭൂമിയിൽ നിന്നുള്ള എല്ലാ വിട്ടുപോക്കലും നമ്മൾ അതായത് താഴെ നിന്നും അടിഭാഗം എല്ലാം വിട്ടുപോകുന്നുണ്ട്. ഭൂമി കറക്കമുണ്ട്. അപ്പോൾ നമ്മൾ ആത്യന്തികമായിട്ട് നമ്മൾ ഈ ഭൂമിയെ കാണുന്നത് അല്ലെ എല്ലാത്തിനും കാണുന്നത് ഇത് എയറിലാണ് നിൽക്കുന്നത് ആദ്യം ചിന്തിക്കണം. എല്ലാ ഭാഗങ്ങളിലും അതിന് സ്പേസ് ഉണ്ട്. അതായത് ഈ പറഞ്ഞിരിക്കുന്ന ഇതുണ്ട്. ആ സ്പേസിലേക്കുള്ള എല്ലാ ഇതും ഭൂമിയിൽ നിന്ന് വിട്ടുപോക്കാണ്. ഇപ്പോൾ എയർ ഒരു ഫ്ലൈറ്റ് പോകുന്നതായാലും നമ്മൾ മേലോട്ടേക്ക് ജമ്പ് ചെയ്യുന്നതായാലും ഭൂമിയിൽ നിന്നുള്ള വിട്ട് വിടുതലാണ്. അപ്പം ഇത് ഈ വിട്ടുപോകാനുള്ള ശക്തമായ എനർജി അല്ലെങ്കിൽ നമ്മൾ പവർ വേണം, ഗുരുത്വാകർഷണ ബലം എതിരെയുള്ള. അതുകൊണ്ടാണ് നമ്മളൊന്ന് മേലോട്ടേക്ക് ചാടി പൊന്തണ്ടെങ്കിൽ കുറച്ച് ശക്തി ഉപയോഗിക്കേണ്ടി വരുന്നത്. അപ്പോൾ അതിനെതിരെയുള്ള ബലമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിനെയൊക്കെ നമ്മൾ ഭൂമിയെ കാണേണ്ടത് നമ്മൾ ഭൂമിയിൽ നിന്നുള്ള എല്ലാ നമ്മൾ കാണുന്ന എല്ലാ നക്ഷത്ര സംഭവങ്ങളും എല്ലാം ഇവിടെ ഉള്ളത് എയറിലാണ്. അതിൻ്റെ എല്ലാ ഭാഗത്തും സ്പേസ് ഉണ്ട്. ഇപ്പോൾ ഭൂമി ഒരു പ്രത്യേക രീതിയിൽ കറങ്ങുന്നത് കൊണ്ടാണ് നമുക്ക് രാത്രി പകലുണ്ടാവുന്നത്. ആ കറക്കത്തിൻ്റെ സിസ്റ്റം ഒന്ന് നിന്നാൽ, അല്ലെങ്കിൽ ഒന്ന് തിരിഞ്ഞ് കറങ്ങിയാൽ, അല്ലെങ്കിൽ നിന്നാൽ ആ ഭൂമിയിലുള്ള ജീവജാലങ്ങളൊക്കെ ഒന്നോ ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ടില്ലാതാവും. കാരണം ഒരു ഭാഗത്ത് ശക്തമായ കത്തുന്ന വെയിലായി കത്തിപ്പോവും ഒരു ഭാഗം, ഒരു ഭാഗത്ത് ശക്തമായ തണുപ്പായിരിക്കും. ഇത് ജീവജാലങ്ങളുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതാണ് ഭൂമിയുടെ കൃത്യമായുള്ള കറക്കം. അതൊക്കെ ശരിക്ക് ഒരു ആരോ ചെയ്തു വെച്ച, ആരാണെന്ന് നമുക്ക് ദൈവമോ എന്താണെന്നറിയില്ല, ഒരു കൃത്യമായിട്ട് ചെയ്തു വെച്ച ഒരു ഇതാണ് ഭൂമിൻ്റെ കറക്കം. ആ കറക്കം കൃത്യമായി സംഭവിക്കുന്നത് കൊണ്ടാണ് രാത്രി പകലുകൾ ഉണ്ടാകുന്നത്. രാത്രി പകൽ ഉണ്ടാകുന്നതുകൊണ്ട് ചൂടും തണുപ്പൊക്കെ ഭൂമിയിലെ ഭാഗങ്ങളിൽ ക്രമീകരിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഭൂമിൻ്റെ ഈ ഈ കാലഘട്ടത്തിൽ നമ്മൾ പറയും പരിസ്ഥിതി നാശത്തെക്കുറിച്ച് നിരന്തരം പറയുന്നുണ്ട്. അപ്പോൾ ഭൂമിയിലാണ് ഈ കടലുമൊക്കെ ഉള്ളത്. നമ്മൾ കടൽ കര എന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം ഭൂമിയിലാണ് ഉള്ളത്. ഭൂമിയിൽ പിന്നെ കടൽ എന്ന് പറയുന്നത് വെള്ളം നിൽക്കുന്ന പ്രദേശം, ഉപ്പ് വെള്ളമുള്ള സ്ഥലങ്ങൾ കടലായിട്ട് പരിഗണിക്കുന്നത്. ഇതൊക്കെ ഭൂമിയിൽ തന്നെയാണ്. അപ്പോൾ കരയിലെ കടലിലെ എന്ന് പറയുന്നതിൽ നമ്മൾ ഭൂമിയിലെ എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായി. അതിൽ വെള്ളമുള്ള പ്രദേശങ്ങളെ നമ്മൾ വാട്ടർ ബോഡീസ്, അതായത് കടലുണ്ടാകാം, തടാകങ്ങളുണ്ടാകാം, അതുപോലെ തന്നെ വലിയ നദികളുണ്ടാകാം, ഇങ്ങനെയുള്ള ചതുപ്പുകളുണ്ടാകാം. അപ്പോൾ ഭൂമിയിൽ നമ്മൾ ഈ ചെയ്തു കൂട്ടുന്ന കുറേ വികസന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞ് ചെയ്ത കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ആത്യന്തികമായിട്ട് ഭൂമിയിനെ എന്ന് പറയുന്ന ഗ്രഹത്തിന് ഒന്നും ഒരു നാശവും വരുത്തുന്നില്ല. ഭൂമി എന്ന ഗ്രഹത്തെ ഒന്നും ചെയ്യുന്നില്ല മനുഷ്യൻ. ഈ പറഞ്ഞിരിക്കുന്ന മേലെ നടക്കുന്നത്, അതായത് നമ്മളെ അധിവസിക്കുന്ന ഭൂമിയുടെ ഉപരിതലത്തിലുള്ള വെജിറ്റേഷൻസ്, പച്ചപ്പുകൾ, അത് നദികളാകാം, വാട്ടർ മറ്റ് വാട്ടർ ബോഡീസുകൾ, തടാകങ്ങൾ, പിന്നെ ചതുപ്പ് നിലങ്ങൾ, നിബിഡ വനങ്ങൾ, പുൽമേടുകൾ, അരുവികൾ, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ ഭൂപ്രകൃതി, വ്യത്യസ്തമായ ഈ പറഞ്ഞിരിക്കുന്ന വെജിറ്റേഷൻസാണ് നമുക്ക് നമ്മളെന്നല്ല ഈ എല്ലാ മനുഷ്യൻ അടക്കമുള്ള എല്ലാ ജീവജാലങ്ങൾക്കും ജീവിക്കുവാനുള്ള ആ ഒരു സിറ്റുവേഷൻസ് അല്ലെങ്കിൽ സാഹചര്യം ഒരുക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് ഞാനും നിങ്ങളും വസിക്കുന്നു. ഉദാഹരണം പറയാം, നമ്മളിപ്പോൾ ഒരു തല, നമ്മളെ മനുഷ്യൻ്റെ ഹെഡ് എടുത്താൽ അതിൻ്റെ മേലെയുള്ള മുടി, ആ മുടി ഉണ്ടാകുമ്പോഴാണ് നമുക്ക് പേന് പോലുള്ള ജീവികൾ അധിവസിക്കുന്നത്. ഈ നമ്മൾ പൂർണ്ണമായിട്ട് മുടി അങ്ങ് ഒഴുകി പിന്നെ കൊഴിഞ്ഞു പോയാൽ പിന്നെ അത് ബാൾഡായി. അപ്പോൾ അവിടെ നമുക്ക് എന്തില്ല, ഈ പറഞ്ഞിരിക്കുന്ന പേന് പോലുള്ള സൂക്ഷ്മജീവികൾ ജീവിക്കാൻ കഴിയില്ല. നമ്മളെ കണ്ണുകൊണ്ട് കാണുന്നത് മാത്രമാണ് ഈ പേന്. മറ്റ് ജീവജാലങ്ങൾ ഒരുപാടുണ്ടാവും നമ്മളെ തലേൻ്റെ മേലെ എവിടെ നമ്മുടെ മുഖത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വെജിറ്റേഷൻസ് ആയിട്ടാണ് അവിടെ എന്ത് നിൽക്കുന്നത്, നമ്മളെ തലയിലുള്ള ഈ പറയുന്ന ഹെയർ. അപ്പോൾ അത് പൂർണ്ണമായി ലോസ് ആകുമ്പോൾ അതൊരു മരുഭൂമി പോലെയായി. ഇതുപോലെയാണ് ഭൂമിയുടെ പുറത്തുള്ള പച്ചപ്പുകളാണ് ഭൂമിയിൽ കൃത്യമായിട്ട് ജീവജാലങ്ങൾ ജീവിക്കാനുള്ള കാലാവസ്ഥയും കൃത്യമായ ചൂടും തണുപ്പുകളുടെയും അനുപാ അനുപാതങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. ഇത് ഇല്ലാതാവുന്നതോടുകൂടി യഥാർത്ഥത്തിൽ ഞാ ഞങ്ങളടക്കമുള്ള മനുഷ്യനടക്കമുള്ള എല്ലാ ജീവജാലങ്ങൾക്കും പൂർണ്ണമായിട്ട് നാശം സംഭവിക്കും. അപ്പോൾ ആ പിന്നീട് നമ്മൾ മനസ്സിലാക്കേണ്ട, ആ വെള്ളത്തിൽ ജീവിക്കാൻ പറ്റുന്ന ജീവജാലങ്ങൾ അവിടെ അധിവസിക്കും വെള്ളമുണ്ടെങ്കിൽ. എന്നുവെച്ചാൽ അങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ പച്ചപ്പ് പോയാൽ നമ്മളെ മനുഷ്യനടക്കമുള്ള ജീവജാലങ്ങളുടെ എന്താണ് അധിവാസം ഇല്ലാണ്ട് ഭൂമിയുടെ പുറത്ത് ജീവിക്കാൻ പറ്റില്ല. പിന്നീട് വെള്ളമില്ലെങ്കിൽ പിന്നെ പൂർണ്ണമായിട്ട് ഭൂമി ഡ്രൈ ആവും. പക്ഷേ ആത്യന്തികമായിട്ട് ഭൂമി എന്ന ഗ്രഹത്തിന് അവിടെ വേറെ ഒന്നും സംഭവിക്കുന്നില്ല. നമ്മുടെ തലയിലുള്ള മുടി പൂർണ്ണമായി കൊഴിഞ്ഞു പോയാൽ നമുക്ക് തലക്ക് വേറെ സംഭവിക്കില്ല. അപ്പോൾ ഇവിടെ പരിസ്ഥിതി നാശം എന്ന് പറയുന്നത് ആത്യന്തികമായിട്ട് എന്താണ്, നമ്മളെ ഭൂമിയുടെ പുറത്തുള്ള ആ ഒരു വെജിറ്റേഷൻസ്, പച്ചപ്പ്, മരങ്ങളും പാടങ്ങളും കുന്നുകളും മര ഇത് ഈ പറഞ്ഞിരിക്കുന്ന വാട്ടർ ബോഡീസുകളായ അരുവികളും തടാകങ്ങളും വലിയ പുഴകളും ഇതൊക്കെ ഇല്ലാതാകുമ്പോൾ മനുഷ്യൻ എന്നല്ല എല്ലാ ജീവജാലങ്ങൾക്കും പൂർണ്ണമായിട്ട് ഇവിടുന്ന് എന്താണ് സർവനാശം സംഭവിക്കും. അപ്പോൾ ഭൂമിക്ക് എന്ത് സംഭവിക്കും? ഒരു ഗ്രഹമെന്ന നിലയിൽ ഭൂമിക്ക് കൂടുതലൊന്നും സംഭവിക്കാനില്ല, ഒന്നും മനുഷ്യർ അതിൽ ചെയ്യാനില്ല. പക്ഷേങ്കിൽ ഭൂമി പിന്നീട് മുമ്പ് പറഞ്ഞ് പറയപ്പെടുന്നത് ഭൂമി ആദ്യം ചുട്ടുപൊള്ളുന്ന ഒരു കനൽ കട്ട പോലെ ചുട്ടുപൊള്ളുന്ന ഒരു പൂർണ്ണമായ ഗ്രഹമാണ്. പിന്നീട് കാലാന്തരത്തിൽ അത് തണുത്തു കുറഞ്ഞ് അങ്ങനെ ഭൂമിയിൽ തണുപ്പ് വന്ന് അങ്ങനെയാണ് ജീവജാലങ്ങൾക്ക് അധിവസിക്കാനുള്ള രീതിയിൽ ഭൂമി മാറുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആത്യന്തികമായ ഭൂമി എന്ന് പറയുന്ന ഗ്രഹത്തിന്, എർത്തിന് വേറെ കൂടുതലൊന്നും സംഭവിക്കില്ല. പക്ഷേ മാനവരാശി അടക്കമുള്ള എല്ലാ ജീവജാലങ്ങളുടെയും ആത്യന്തികമായിട്ട് സർവനാശത്തിലേക്ക് ഈ പറഞ്ഞിരിക്കുന്ന ഭൂമിയുടെ പുറത്തുള്ള വെജിറ്റേഷൻസ് നശിക്കുന്നതോടുകൂടി ഇല്ലാതാവും. മരുഭൂമി ലെവലിലേക്ക് വരുന്ന അവസ്ഥ അതിൻ്റെ കൂടുതൽ ഭീകരമായ അവസ്ഥയിലേക്ക് പോകും. ഒരു ജീവജാലത്തിന് നിലനിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഭൂമിയുടെ ഉപരിതലമാണ്, അവിടെയുള്ള പച്ചപ്പുകളാണ് നമുക്ക് ജീവന് അടിസ്ഥാനമായി നിൽക്കുന്നത്. അതുപോലെ ആ അതിന് അനുബന്ധമായ നദികളും പുഴകളൊക്കെ, ഇതിലൊക്കെ സം- ആത്യന്തികമായിട്ട് സംഭവിക്കേണ്ടത്, ആത്യന്തികമായി പറയുന്നത് ഭൂമി എന്ന് പറയുന്ന ഗ്രഹത്തിനെ വാസസ്ഥലം വാസയോഗ്യമാക്കുന്നത് അതിന്റെ മേലെയുള്ള മനുഷ്യ അടക്കമുള്ള ജീവജാലങ്ങൾ. അപ്പം നദികളിൽ അല്ലെങ്കിൽ പുഴകളിലൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ വെജിറ്റേഷൻസൊക്കെ നശിക്കുന്നതോടുകൂടി വെള്ളത്തിന്റെ സ്ഥിതിയിൽ വലിയ മാറ്റങ്ങൾ വരും. കടലിലായാലും കരയിലായാലും ഈ പറഞ്ഞിരിക്കുന്ന നദികളിലെ തടാകങ്ങളിലെയും മറ്റ് ശുദ്ധജല തടാകങ്ങളൊക്കെ എന്താവും എന്നുള്ളത് നമ്മൾ നിർവചിക്കാൻ പറ്റില്ല. എന്ത് തന്നെയായാലും ഉപരിതലത്തിലുള്ള ഈ ഒരു നാശം ഭൂമിയുടെ ഗ്രഹത്തിനൊന്നും സംഭവിക്കില്ല. പക്ഷേ മനുഷ്യ മാനവരാശി മുഴുവൻ ഇല്ലായ്മ ചെയ്യാൻ ഈ വെജിറ്റേഷൻ നശിക്കുന്നതോടുകൂടി സംഭവിക്കും.